നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ മാസം അവസാനം വരെ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെയും നിങ്ങളിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വരാൻ പോകുന്നത്, ഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നത് എന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്കത് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുകയാണെങ്കിൽ, ഇത് പോസിറ്റീവ് എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ റീഡിങ്സുകൾ ഒരു മാനിഫെസ്റ്റേഷനാണ്. അത്രത്തോളം പോസിറ്റീവായ എനർജിയോടുകൂടി നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നതാണ്. വരാഹി ദേവിയുടെ മധ്യസ്ഥതയോടുകൂടിയും നിങ്ങൾക്ക് നൽകുന്ന ഈ ഒരു റീഡിങ്സ് നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും സമർപ്പണബോധത്തോടു കൂടിയാണോ ഈ റീഡിങ്സിനെ കാണുന്നത്, അത്രത്തോളം നിങ്ങൾക്കിതിനകത്തെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിൽ റെസനേറ്റ് ആവുകയും അതുപോലെ നിങ്ങളുടെ മൈൻഡിൽ നിൽക്കുന്ന നെഗറ്റീവ് തോട്ട്സുകളെയും നിങ്ങളുടെ സോളിനകത്തുള്ള നെഗറ്റീവ് എനർജികളെയും എല്ലാം ഹീലാക്കി കളയാനും ഓരോ റീഡിങ്സും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഇതിനെ കാണുക. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് വേണ്ട മെസ്സേജ് യൂണിവേഴ്സൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലൂടെ നിങ്ങളിൽ തീർച്ചയായിട്ടും എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അതായത് എന്തൊക്കെ കാര്യങ്ങളിലാണോ നിങ്ങൾ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതെന്നുള്ള ഒരു എനർജിയിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഴ്സ് ആണ്. വളരെ ശക്തമായൊരു കൺഫ്യൂഷൻ, ഒരു കാര്യം നിങ്ങൾ എന്തെങ്കിലും കാര്യം എടുത്ത് ചാടി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയൊരു സംരംഭമോ പുതിയ എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുതിയൊരു കാര്യം ഈ ഒരു മാസത്തിൽ നിങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ എതിരഭിപ്രായമുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളോ ആ ഒരു സാഹ കാര്യത്തിലുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. അതല്ലേ നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി അതിൽ നിന്നും നേരിടേണ്ടി വരുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നുവെങ്കിൽ അതെന്ത് കാര്യമായിക്കോട്ടെ, ഒരു എന്നാ എന്നാ എഡ്യൂക്കേഷനെ സംബന്ധിച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്നാ ലൈഫിലൊരു പന ഒരു വീട് എന്നാ വീട് നിർമ്മാണമോ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിനോ അതല്ല എങ്കിൽ നിങ്ങൾ എന്ത് കാര്യത്തിനാണേലും നിങ്ങൾ ഈ ഒരു മാസം പുതിയ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ മനസ്സിൽ സബ് കോൺഷ്യസ് മൈൻഡിനോട് നല്ലപോലെ പ്രാർത്ഥനയോട് കൂടി നല്ല രീതിയിൽ തീരുമാനമെടുക്കാവുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങൾക്കതൊരു ചീറ്റിംഗ് എനർജി ആയിരിക്കും. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അതിജീവിക്കുക എന്നത് അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. കാരണം അതൊന്നെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു കാര്യമായിരിക്കില്ല, അതല്ല എങ്കിൽ അത് നിങ്ങളെ ഒരുപാട് കാലത്തേക്ക് മുന്നോട്ടേക്ക് പെയിൻഫുള്ളായ സാഹചര്യവും വലിയൊരു നഷ്ടവും വരുത്താൻ ചാൻസ് ഉണ്ട് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും അത് വളരെ ശ്രദ്ധിച്ച് വളരെ പ്രാർത്ഥനയോടുകൂടി അതിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ചും മനസ്സിലാക്കി അത് മറ്റൊരു വ്യക്തിയോട് നിങ്ങൾക്ക് വിശ്വാസമുള്ള, അതായത് നമ്മളിലൊരു നന്മ വരണമെന്ന് അല്ലെങ്കിൽ നല്ലത് മാത്രമേ മറ്റുള്ളവരിലേക്ക് ഒരു ഗൈഡൻസ് ആയിട്ട് കൊടുക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് വിശ്വാസം പൂർവ്വം നിങ്ങളുടെ മനസ്സുകൊണ്ട് തോന്നുന്ന ഒരു വ്യക്തിയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ഗൈഡൻസ് തേടിയിട്ട് മാത്രമേ ആ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ വലിയ ഒരു ശക്തമായ ഒരു ചീറ്റിംഗ് എനർജിയിൽ പെട്ടുപോകുക എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും ഫ്യൂച്ചറിലേക്കൊക്കെ ഉള്ള ഒരു എനർജിക്ക് വേണ്ടിയിട്ടാവാം നിങ്ങൾ ഈ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നത്. മാത്രമല്ല അതൊരു റിസ്കി എനർജി ആയിട്ടാണ് കേട്ടോ കാണുന്നത്. കാരണം ഒരു റിസ്ക് എടുക്കേണ്ടതായ ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഹാർട്ട് ബ്രോക്കൺ എന്ന എനർജിയിലും ചീറ്റിംഗ് എനർജിയിലും ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കും. ഇമോഷണലി അത് ബാലൻസ് നഷ്ടപ്പെടാനും അതിൽ നിന്നും കരകയറുക എന്നത് ഡിഫിക്കൽറ്റി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പം വളരെ ശ്രദ്ധിക്കുക, വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ഇമോഷണൽ ബാലൻസോടും കൂടി മുന്നോട്ടേക്ക് പോകുക. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾക്കൊരു സത്യസന്ധതയും വിശ്വാസവും സമർപ്പണ ബോധവും പ്രാർത്ഥനയും യൂണിവേഴ്സലിൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് കയറി പോകാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതനുസരിച്ച് തന്നെ നിൽക്കുക. അതുപോലെ തന്നെ ടു ഓഫ് the world കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു എൻഡിങ് ആണ് കേട്ടോ. കുറേ ആളുകളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അവസാന ഘട്ടത്തിലേക്ക് പോകുന്നത്. അതായത് നിങ്ങൾ ചിലപ്പോൾ ചെയ്ത ത്യാഗങ്ങളുടെയും സമർപ്പണമായ ചില പ്രവർത്തികളുടെയും നിങ്ങളെടുത്ത റിസ്കിൻ്റെയും ഒക്കെ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ബ്ലെസ്സിങ്സോട് കൂടി വന്ന് ചേരാൻ പോകുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവർ നിങ്ങളുടെ സക്സസ്സിൽ മറ്റെന്തൊക്കെയോ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കുക. വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങളുടെ വിജയം, നിങ്ങളുടെ സക്സസ്, നിങ്ങളുടെ മനസ്സിലെ ഡ്രീം, നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഇതൊന്നും നിങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കാൻ നിൽക്കരുത്. അതാണ് നമുക്ക് കിട്ടുന്ന എനർജി കേട്ടോ. നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങൾ ഒരിക്കലും ഒരു കാര്യവും പങ്കുവെക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങളൊരു ടോപ്പ് എനർജിയിലേക്കും സക്സസ്സിലേക്കും പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലും പ്രൊട്ടക്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങളെ പൂർണ്ണമായും ഒരു ബ്ലെസ്സിങ്സിൻ്റെ അല്ലെങ്കിൽ ഒരു ഡിവൈൻ്റെ പ്രൊട്ടക്ഷൻ ലഭിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലാണ്. പക്ഷേ നിങ്ങളിൽ മറ്റാരൊക്കെയോ നിങ്ങൾക്കെതിരെ ചില കാര്യങ്ങളിൽ ആസൂത്രണം നടത്തുന്നുണ്ട്. നിങ്ങൾക്കെതിരെ, അതായത് നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ഒന്ന് തകർക്കാനാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവായ സിറ്റുവേഷൻസോ നെഗറ്റീവായോ സാഹചര്യങ്ങളോ വരുത്താനാവാം. ഒന്നെങ്കിൽ അത് നിങ്ങളുടെ പേരൻസിന് തുല്യമായ വ്യക്തികളും നിങ്ങളോട് ചേർന്ന് നിൽക്കേണ്ട നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട, ചിലപ്പോൾ നമ്മളുടെ രക്തബന്ധത്തിൽ തന്നെ പെട്ട വ്യക്തികളുടെ എനർജി ആവാം, അതല്ലെങ്കിൽ നമ്മൾക്ക് അതിനോട് തുല്യമായ എനർജിയിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്നാണ് നിങ്ങൾക്ക് ഒരു തിരിച്ചടി കിട്ടുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് ഒരുമിച്ചൊരു ടീം വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിലുള്ള നിങ്ങളുടെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, നിങ്ങളുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിനാൻസ് സംബന്ധമായ ഒരു വലിയ സ്റ്റെബിലിറ്റി, ഹാപ്പിനെസ്, സന്തോഷമൊക്കെയാണ് വരാൻ പോകുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഒരു കാര്യമല്ല, ഒന്നിൽ കൂടുതൽ മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒന്നിൽ കൂടുതൽ ഓപ്പണിങ്, അതായത് ഡോറുകൾ നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യപ്പെടുന്നു. ബ്ലെസ്സിങ്സിൻ്റേതാവാം, ഫിനാൻഷ്യലി ആവാം, ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. പക്ഷേ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് പറയേണ്ടതായ കാര്യങ്ങൾ മാത്രം പറയുക. നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത്, അതായത് നിങ്ങളുടെ സക്സസ് മാത്രമേ അവരറിയാവുള്ളൂ. അതിൻ്റെ മാർഗങ്ങൾ, നിങ്ങൾ പോണ പാത, ഇതൊന്നും ഒരിക്കലും നിങ്ങളുടെ വഴി, ഇതൊന്നും ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മറ്റുള്ളവരോട് ഡിസ്കസ് ചെയ്യരുതെന്നുള്ളൊരു എനർജിയാണ് ഈ ഒരു മന്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായിട്ടൊക്കെ നല്ലൊരു എനർജി സക്സസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില കാര്യങ്ങളെ നിങ്ങളുടെ കയ്യിലിട്ട് അമാനമാടാൻ പറ്റുന്ന, നിങ്ങൾ പ്രതീക്ഷിച്ച ചില ബ്ലെസ്സിങ്സുകൾ നിങ്ങളിൽ തേടി വരുന്നുണ്ട്. നല്ലൊരു കൺട്രോളിങ് പവർ വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഡെത്തായി പോയെന്ന് ചിന്തിച്ചത് ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല, അതില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച ചില കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളൊരു ജസ്റ്റിസ് നേരിട്ട വ്യക്തികളാവാം. നിങ്ങൾ ചെയ്ത എന്തെങ്കിലും പ്രവൃത്തിയുടെയോ അതല്ലെങ്കിൽ നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി തുടങ്ങി വെച്ച നിങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വരികയും അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട്, ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്ത ചില തെറ്റുകൾക്ക് നിങ്ങളെ പെടുത്തി കളയുന്ന എനർജിയിലൊക്കെ പെട്ടുപോയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഒരു സക്സസ്സും വിജയവും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങളിൽ ചില ബ്ലോക്കേജുകളുണ്ട്. ആ ഒരു ബ്ലോക്കേജുകളെ ശ്രദ്ധിക്കണം. ചില ഡെത്തായി, അതായത് നിങ്ങളിൽ നിന്നും അതില്ലാതാക്കിയത് മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു പ്രസൻസ് കൊണ്ടാവാം നിങ്ങളുടെ സക്സസ് വിജയമൊക്കെ ഇല്ലാതാക്കിയത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എൻഡാക്കുന്നു, നിങ്ങളിൽ വന്നു ചേർന്ന ഒരു ബ്ലാക്ക് എനർജിയെ പൂർണ്ണമായും എൻഡാക്കി കളയുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ എൻഡായി പോകുന്ന എനർജിയിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷ, സക്സസ് ഉണ്ട്. പക്ഷേ ഞാൻ മുന്നിൽ പറഞ്ഞ റീഡിങ്സ് പോലെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, നിങ്ങളുടെ വിജയത്തിൽ സന്തോഷം കാണാതെ എന്നാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചില വ്യക്തിബന്ധങ്ങളെ സൂക്ഷിക്കുക. അതായത് നിങ്ങൾ വിജയിച്ചു എന്നറിയുന്നതിൽ ഒരിക്കലും സന്തോഷിക്കാതെ, അല്ലെങ്കിൽ അതിന് തടസ്സം ഏത് രീതിയിൽ നിങ്ങൾക്ക് വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ എനർജി നിങ്ങളിൽ വളരെയധികം ആഴത്തിലുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഒരുപാട് വ്യക്തികളുമായിട്ട് ഓപ്പൺ മൈൻഡിൽ സംസാരിക്കാതിരിക്കുക. കാരണം അത് നമ്മൾക്ക് ചില രഹസ്യങ്ങൾ, എല്ലാ വ്യക്തികളിലും ചില രഹസ്യങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് ആ രഹസ്യമായിട്ട് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് തീരുമാനിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ആ തിരിച്ചു വരുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റാർക്കും ഷെയറിങ് ചെയ്യാതെ നിങ്ങളത് പൂർണ്ണതയിലെത്തിക്കഴിഞ്ഞ് മറ്റുള്ളവരറിയട്ടെ എന്ന് ചിന്തിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പാസ്റ്റിലെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്ന, അല്ലെങ്കിൽ പാസ്റ്റിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ തെറ്റിൽ നിങ്ങൾ വളരെയധികം വേദനിക്കുന്നു. ചിലപ്പോൾ ഈ നിങ്ങളിലും തെറ്റു പറ്റാലോ. പാസ്റ്റിൽ ഇമോഷണലി നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളുടെ കയ്യിൽ കിട്ടിയ എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു നിരാശ ഈ ഒരു മന്ത് നിങ്ങളെ പൂർണ്ണമായും പിടികൂടുന്ന ഒരു എനർജിയിലാണ് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും വളരെയധികം ഒരു സ്റ്റക്കായി പോയിരിക്കുന്ന ഒരു എനർജി, ഇമോഷണലി ഒരു ബ്ലോക്കേജും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു ബ്ലൈൻഡ്നെസ്, കാരണം ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ പൂർണ്ണമായും കൂച്ചുചങ്ങല ഇട്ട പോലത്തെ ഒരു എനർജി, ഒന്നും പ്രവർത്തിക്കാൻ തോന്നാതെ അല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്കും പൂർണ്ണതയിലേക്ക് ചെന്ന് നിൽക്കാൻ തോന്നാത്ത വിധം നിങ്ങൾ വളരെ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പാസ്റ്റ് നിങ്ങളിലും പറ്റിപ്പോയ ഒരു തെറ്റിനെ കുറിച്ച്, അതായത് നിങ്ങൾക്കും നല്ല രീതിയിൽ ആ ഒരു സിറ്റുവേഷൻസിനെ കൊണ്ടുപോകാമായിരുന്നു, ഇമോഷണലി ഉള്ള ഒരു കാര്യത്തെ കൊണ്ടുപോകാമായിരുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വളരെയധികം ഉണ്ടാകുന്നുണ്ട്. നെഗറ്റീവായ തോട്ട്സുകളുണ്ട്. നിങ്ങൾക്ക് കുറച്ച് സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു എനർജി, അതായത് ഒരു ഇരയാക്കപ്പെട്ടു എന്നുള്ള ഒരു തോന്നൽ, ചിലപ്പോൾ അത് മറ്റൊരാളോട് തുറന്നു പറയാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായിട്ടും ഇമോഷണലി നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആ ഒരു പെയിനിനെ ഒതുക്കുന്നു. അതായത് ആ ഒരു സിറ്റുവേഷൻസിനെ ഹീലാക്കേണ്ടതായൊരു സമയമായിട്ടാണ് നമുക്ക് ഈ ഒരു എനർജി കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കട കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി, അതിനി ഒരിക്കലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, എത്രത്തോളം പെർഫെക്റ്റായിട്ട് കാര്യങ്ങളെ ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും, എത്ര നിങ്ങളുടെ ആ ഒരു ഫൗണ്ടേഷൻ കറക്റ്റായിട്ട് ഇട്ട് മുന്നോട്ടേക്ക് പോവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു ഹീലിംഗ് എനർജിയിലേക്ക് വരിക കേട്ടോ, ഒരു ആക്ഷൻ എടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഈ ഒരു മാസം നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിൽക്കണം. കാരണം നിങ്ങളെ ഇമോഷണലി ഒക്കെ നിങ്ങളെ തളർത്തി കളയുന്ന പല സിറ്റുവേഷൻസിനെയും നിങ്ങൾ ഈ ഒരു മാസം അതിജീവിക്കേണ്ടി വരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിങ്ങളെ ഇരയാക്കപ്പെട്ടേക്കാം. നിങ്ങൾ ചെയ്യാത്ത തെറ്റുകൾ നിങ്ങളുടെ തലയിൽ വെച്ച് കിട്ടുന്ന എനർജി വരാം. സെൽഫ് കോൺഫിഡൻസ്, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകാം. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല പ്രശ്നങ്ങളെയും പല നഷ്ടങ്ങളെയും നിങ്ങൾ ഈ ഒരു മാസം കാണേണ്ടി വരുമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം ഒരു ബൗണ്ടറി ഇട്ട് നിങ്ങളത് മനസ്സിലാക്കുക. നമ്മളിതൊരു ഗൈഡൻസ് ആണ് നൽകുന്നത്. നിങ്ങൾക്കാ വരുന്നു, നിങ്ങൾക്കത് നേരത്തെ ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സന്ദർഭത്തിൽ വന്ന് നിൽക്കുമ്പം തന്നെ എന്ത് ചെയ്യുക, പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ സൈലൻ്റ് ആയിക്കൊള്ളുക. മാത്രവുമല്ല ഒരു ബൗണ്ടറി ഇട്ട് കുറച്ച് നാളത്തേക്കോ കുറച്ച് ടൈമിലേക്കോ നിങ്ങൾ ആ ഒരു പ്രശ്നത്തിൽ, ആ ഒരു പ്രോബ്ലംസിൽ നിന്നും പിന്മാറി നിൽക്കുക, ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക. നിങ്ങൾ നിങ്ങൾക്ക് പവർ കൊടുക്കുക കേട്ടോ. അതുപോലെ പാസ്റ്റിൽ ചില സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾ ഹീലാക്കി കളയുന്ന ഒരു എനർജിയിലേക്ക് വരാനൂടി നമുക്ക് പറയുന്നുണ്ട്. കാരണം അത് നമ്മൾ മുന്നോട്ടേക്ക് ക്യാരി ചെയ്തിട്ട് കാര്യമില്ല. സംഭവിച്ചതും പറഞ്ഞതും ചെയ്തതുമായ എല്ലാ കാര്യങ്ങളും നമുക്കൊരിക്കലും തിരുത്താൻ പറ്റില്ല. ഇനി നമ്മൾ ഹീലാവുക, നമ്മൾ മുന്നോട്ടേക്ക് പോവുക, നമ്മൾ നിങ്ങളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പൂർണ്ണമായും ഒരു കോൺസെൻട്രേഷൻ കൊടുക്കുക എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പവർ പകർന്നു കൊടുക്കുക, നിങ്ങളുടെ സോളിലേക്കും നിങ്ങളുടെ മൈൻഡിലേക്കും നിങ്ങൾക്ക് എത്രത്തോളം ഊർജം സ്വീകരിക്കാമോ അത്രത്തോളം ഊർജം സ്വീകരിച്ച് നിങ്ങളിലേക്ക് അത് പകർന്നു കൊടുക്കുക. ഉള്ളിലേക്ക് നിങ്ങൾ ഒരു മെഡിസിൻ പോലെ പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. സെൽഫ് മോട്ടിവേഷൻസിന് പ്രാധാന്യം കൊടുക്കുക കേട്ടോ. കിങ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ജസ്റ്റിസ് നിങ്ങൾ നേരിടേണ്ടി വരും ഈ ഒരു മാസം എന്നാണ് കാണുന്നത് കേട്ടോ. ലീഗലി ആയ ഒരു പ്രശ്നത്തിൻ്റേതാവാം, മറ്റേത് സിറ്റുവേഷൻസിലാണേലും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ജസ്റ്റിസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു എനർജി എന്ന് പറയുന്ന ഒരു ഗുഡ് കർമ്മയാണ് നിങ്ങളെ തേടി വരുന്നത് കേട്ടോ. നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലും നിങ്ങൾക്കൊരു ബാലൻസ് ഉണ്ടാകുന്നു. നിങ്ങൾ ഏത് മാറ്ററിലാണോ, ഏത് കാര്യത്തിലാണോ നിങ്ങൾ ഈ ഒരു എനർജിയിൽ പെട്ടുപോയിരിക്കുന്ന ഒരു ജസ്റ്റിസിലേക്ക് വന്ന് നിൽക്കുന്നത്. അവിടെ നിങ്ങൾ കിങ്ങാണ്, നിങ്ങളാണ് അവിടെ ന്യായാധിപനായിട്ട് നിൽക്കാൻ പോകുന്നത്. നിങ്ങളുടെ വാക്കിനും നിങ്ങളുടെ പവറിനും പ്രാധാന്യമുണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. അത് ഫിനാൻസ് സംബന്ധമായ ഒരു പ്രശ്നമാണേലും കരിയർ സംബന്ധമായിട്ടുള്ളൊരു കാര്യമായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്ത് വളരെ ഒരു സക്സസ് ആണ് വരാൻ പോകുന്നത് കേട്ടോ. നിങ്ങളുടെ ഭാഗമാണ് ഏറ്റവും പോസിറ്റീവായിട്ട് വിജയിക്കാൻ പോണേ. ഈ ഒരു മാസം നിങ്ങൾ ജസ്റ്റിസ് നേരിടുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വിജയത്തെ കാണ കാണാൻ പറ്റുന്നു. നിങ്ങൾക്ക് ഉയർച്ച വരാൻ പോകുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില ഫിനാൻഷ്യലി ആയിട്ട് സ്വത്ത് സംബന്ധമായ എന്തെങ്കിലും കാര്യമാണെങ്കിൽ അത് നിങ്ങൾക്കാണ് ലഭിക്കാൻ പോണത്. നിങ്ങൾക്കാണ് അതിൻ്റെ ഒരു വിജയത്തിൻ്റെ എനർജി കാണുന്നതെന്ന് മനസ്സിലാക്കുക. എയ്റ്റ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ശരിക്കും കുറച്ച് ആളുകൾ സ്റ്റക്കായി പോകുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു നഷ്ടം സംഭവിക്കാം. നിങ്ങൾ പ്രതീക്ഷിച്ച എന്തൊക്കെയോ സ്ഥലത്ത് നിങ്ങൾക്ക് എന്താ ഒരു ചെ ഒരു പൊയ്മുഖം തിരിച്ചറിയേണ്ടി വരുന്നു കേട്ടോ. നിങ്ങളുടെ ഉള്ള് നിങ്ങളുടെ പുറവും രണ്ടും ഡിഫറൻസ് ആണ്. നിങ്ങൾ പുറമേ പ്രകടിപ്പിക്കുന്ന എനർജി അല്ല നിങ്ങളുടെ മനസ്സിൽ എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ടും ഒരു തിരിച്ചറിവുണ്ട്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ വളരെയധികം ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് മറ്റൊരു വ്യക്തികളോട് നിങ്ങൾ ഷെയർ ചെയ്യാതെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ, എനിക്ക് തോന്നുന്നു എവിടെയെങ്കിലും നിങ്ങൾക്ക് ലഭിച്ചൊരു ചീറ്റിംഗ് എനർജീനെയാണെന്ന് തോന്നുന്നു, ഒരു പെയിൻഫുള്ളായ സാഹചര്യത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സിൽ അതിങ്ങനെ നിങ്ങൾ പുറമേ പറയാണ്ട് ഉള്ളിൽ കരഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സംഭവിച്ച ഒരു ചീറ്റിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു വ്യക്തി സെപ്പറേഷൻ പീരീഡായിട്ട് നിങ്ങളിൽ നിന്ന് വിട്ടുപോയെങ്കിൽ നിങ്ങൾ ആ ഒരു പെയിനിനെ ഉള്ളിൽ മറ്റെവിടെ ഷെയറിങ് ചെയ്യാതെ നിങ്ങൾക്ക് റിലാക്സ് ആവാനും മറ്റ് സിറ്റുവേഷൻസിലേക്ക് മാറിപ്പോകാനും നിങ്ങൾക്ക് ഓപ്ഷൻസും ഉണ്ടായിട്ട് പോലും നിങ്ങൾ ആ ഒരു എനർജിയിൽ സ്റ്റക്കായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് അവിടെ ഒരു റീയൂണിയൻ ആണ് കേട്ടോ വരാൻ പോകുന്നത്. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ മടങ്ങി വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ഒന്ന് ബാലൻസ് ചെയ്യേണ്ട എനർജി ഉണ്ട് കേട്ടോ. അതായത് ഒരു എന്നാ ഇതിനകത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു വില്ലത്തരം, അതായത് ഞാനെന്ന ഭാവം അല്ലെങ്കിൽ തോറ്റു കൊടുക്കില്ല എന്നുള്ള എനർജിയിലൊക്കെയാണ് നിങ്ങളിൽ ചിലർ നിൽക്കുന്നതെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, ഞാൻ എത്ര എഫേർട്ട് എടുത്താലും ഞാൻ അവിടെ ഒന്നും തോറ്റു തരില്ല, ഞാൻ എഫേർട്ട് എടുക്കും, ഞാൻ പ്രശ്നങ്ങളെ അതിജീവിക്കും, ഞാൻ സക്സസ്സിൽ എത്തുമെന്നൊക്കെ ഉള്ള ഒരു വാശിയോട് കൂടി മൈൻഡിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാസം ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് ഹീലാക്കിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറേ സ്ട്രെസ് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, ഒരു ഡിപ്രഷൻ മൈൻഡിലേക്കൊക്കെ പോവേണ്ടി വരുന്നുണ്ട്, ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്, കുറേ പ്രശ്നങ്ങൾ വന്ന് തലയ്ക്ക് നട്ടപ്പറ നിൽക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഞാനെന്ന ഭാവത്തെ ഒന്ന് റിലാക്സ് ആക്കുക, ഒരു എന്താ പറയുക, ഒന്ന് മൈൻഡ് സെറ്റാക്കുക, ഒരു സമാധാനപരമായ രീതിയിൽ കാര്യങ്ങളെ ഈ ഒരു മാസം അങ്ങ് കൊണ്ടുപോകുക. കാരണം ഒരുപാട് എഫോർട്ട് എടുത്തോ കുഴപ്പമില്ല, നമ്മൾ എഫോർട്ട് എടുക്കുക, സ്ട്രഗിളിങ് ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക, ഇതൊക്കെയാണ് നമ്മൾക്കൊരു ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മാർഗങ്ങൾ. അത് ഏറ്റവും ഉത്തമമാണ്. പക്ഷേ ഞാനെന്ന ഭാവം വിട്ടുവീഴ്ച ചെയ്യില്ല എന്നുള്ള വാശി ഇതൊക്കെ ഒന്ന് കളഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയൊരു സക്സസ് ആണ് ഈ മാസം നിങ്ങളെ തേടിയിരിക്കുന്നത്. പുതിയൊരു തുടക്കം ലൈഫിൽ വരുന്നുണ്ട്. മറ്റുള്ളവർ കൂടി ഒരു ഗൈഡൻസ് കൊടുക്കാൻ പാകത്തിനുള്ളൊരു സിറ്റുവേഷൻസിൽ എത്തിച്ചേരാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല ഒരു വിവാഹവും മറ്റു കാര്യങ്ങളും ഈ ഒരു മാസം അതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നവർക്ക് സക്സസ് ആണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെ തടസ്സമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു ഫോർട്ടി എബോ ഒക്കെ ആയ നാൽപ്പതുകൾക്ക് അപ്പുറത്തേക്ക് പോയിരിക്കുന്ന വ്യക്തികൾക്ക്, ഇച്ചിരി ഏജ്ഡ് ആയ പേഴ്സണൊക്കെ ഒരു വിവാഹ സംബന്ധമായ കാര്യം പൂർത്തീകരിക്കുന്ന അതിനൊരു പൂർണ്ണത കിട്ടുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ് വരുന്നു. അതായത് നിങ്ങളുടെ ആ അതെനിക്ക് തോന്നുന്നു ഒരു ബന്ധനം പോലെ എവിടെയോ നിങ്ങളെ ആരോ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചിലപ്പോൾ നിങ്ങളുടെ വിവാഹം മുടക്കുന്ന പോലത്തുള്ള എനർജി ആവാം, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്ത് നിങ്ങൾ മറ്റൊരു ജീവിതത്തിലേക്ക് പോകരുതെന്നുള്ളൊരു വാശിക്ക് നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരു തടസ്സം വരുത്തിയിട്ടുണ്ട് കേട്ടോ നിങ്ങളുടെ ലൈഫിന്. പാ നിങ്ങളുടെ ഒരു ഫാന കുടുംബജീവിതത്തിൽ ഒരു പൂർണ്ണത കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് എനർജി നിങ്ങളുടെ ലൈഫിൽ വന്നു പെട്ടിട്ടുണ്ട്. ആ ഒരു എനർജിക്ക് ഒരു എൻഡിങ് ടൈമായിട്ടാണ് നമുക്കിത് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട പേഴ്സണുമായിട്ട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഈ ഒരു മാസം നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. അതായത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരു മാജിക് എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോണത്. നിങ്ങൾ പോലും ചിന്തിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയ പല കാര്യങ്ങളും ഒരു മാജിക് പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നിങ്ങൾ സ്വപ്നം കണ്ട, നിങ്ങൾ പല നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളെയാണോ സ്വപ്നം കണ്ടിരിക്കുന്നത്, എന്താണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണമെന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്നത്, അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മന്തിൽ റിയാലിറ്റി ആയിട്ട് അത് അനുഭവിക്കാനുള്ള ഒരു യോഗം നിങ്ങൾക്കുണ്ട്. ചില വ്യക്തികൾക്കൊക്കെ ഒരിക്കലും ആക്ഷൻ എടുക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ച കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളിൽ നിന്നും third party situations, third situations ആയിട്ട് വ്യക്തിബന്ധങ്ങളിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്നും എൻഡായി പോകുന്നുണ്ട്. അതുപോലെ പ്രയോറിറ്റി, മൾട്ടിപ്പിൾ പ്രയോറിറ്റി, എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളൊരു കൺഫ്യൂഷൻസോട് കൂടിയൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അവരിൽ നിന്നെല്ലാം ഒരു ആ ഒരു സിറ്റുവേഷൻസ് എൻഡായിട്ട് നിങ്ങൾക്കൊരു സൺറൈസിങ് ആണ് വരുന്നത് കേട്ടോ. ഒരു വലിയ വിജയം, ഒരു ലോട്ടറി ഭാഗ്യം എന്നൊക്കെ പറയും പോലെ, ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വലിയ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രാധാന്യം നമ്മുടെ ഈ ഒരു റീഡിങ്സ് കാണുന്ന വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി കാണുന്ന കുറേ വ്യക്തികളുടെ ബാഡ് കർമ്മ എൻഡായിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. ജീവിതത്തിൽ ഇനി ഒരു പുതിയ തുടക്കമാണ്, ഒരു ഭയങ്കര ഒരു സൺറൈസിങ് ആണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. സ്ട്രെസ് അനുഭവിക്കുന്ന, അതായത് നിങ്ങളുടെ ക്രൗൺ ചക്ര വളരെ പോസിറ്റീവായ എനർജിയിൽ വർക്ക് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. അതായത് നിങ്ങളുടെ തലവര മാറുന്നു, നിങ്ങളുടെ ബാഡ് കർമ്മകൾ എൻഡാകുന്നു. നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിരുന്ന, നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരുന്ന പല സിറ്റുവേഷൻസും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഈ ഒരു മന്തോടുകൂടി അവസാനിക്കുന്നു. പക്ഷേ നമ്മളാ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പൂർണ്ണമായും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.